ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എന്താ എറണാകുളം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ എറണാകുളം ഉണ്ടായിരുന്നു. അതൊക്കെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല. നമ്മളൊരു പ്രോഗ്രാമിന് വേണ്ടി പോയതാണ്, ഷൂട്ട് ഉണ്ടായിരുന്നു, അതിന് വേണ്ടി പോയതാണ്. ഇനി നമ്മൾ പോകുന്നത് എന്തിനാന്നുള്ളത് ഞാൻ ശരിയായിട്ട് പറഞ്ഞാൽ മതിയില്ല അല്ലേ? അല്ലേ ശരിയായിട്ട് പറയാം എന്തിനാ പോണേന്നുള്ള കാര്യം. എനിക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഇഷ്ടമുള്ള കാര്യത്തിനാണ്, എനിക്ക് ആഗ്രഹമുള്ള ഒരു കാര്യത്തിനാണ് ഞാൻ പോകുന്നത്. ആഗ്രഹം നടക്കോ ഇല്ലെന്നൊന്നും അറിയില്ല, എല്ലാം ദൈവത്തിന്റെ കയ്യില്, എല്ലാം നിങ്ങളുടെ കയ്യില്, നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ വേണം. നടന്നാൽ മാത്രം ഞാൻ ഈ വീഡിയോ ഇടാം, അല്ലെങ്കിൽ ഇടില്ല. ഓക്കെ, പോലീസുകാരുണ്ട്, അല്ലെങ്കിൽ നോക്കിയാക്കും തന്നെ. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ എറണാകുളത്ത് വന്നിട്ട് ഈ ലൈനിൽ പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിക്കാൻ വന്നേക്കാണ്. ഞാൻ പഴങ്കഞ്ഞിയാണ് പറഞ്ഞിട്ടുള്ളത്. നല്ല അടിപൊളി പഴങ്കഞ്ഞിയാന്ന് തോന്നുന്നു, അറിയില്ല.
അമൂറൊക്കെ ചെറിയ പീസ് അല്ലേ?
രണ്ട് അപ്പൊ ചെമ്മീൻ വേണ്ട വരില്ല എന്നാ?
ഹമൂറ
അമൂറ അത്യാവശ്യം വലിപ്പം ഉണ്ടാവുമല്ലോ രണ്ടുപേർക്ക്.
ഇത്ര.
ആ, അത് അന്ന് നമ്മൾ കഴിച്ചില്ലേ
രണ്ടുപേര് കഴിക്കാം.
അന്നത്തെ ഹമൂറ്. അപ്പൊ ചെമ്മീൻ ക്യാൻസലാക്കാം.
അമൂർ ഒരു ഹമൂർ, ഒരു ചെമ്മീൻ, ഒരു നോർമൽ കഞ്ഞി.
ഒരു പഴങ്കഞ്ഞിയും ഒരു നോർമൽ കഞ്ഞിയും. എന്തായാലും ഫുഡ് വരട്ടെ ഗൈസ്. അങ്ങനെ എൻ്റെ ചെമ്മീനും പഴങ്കഞ്ഞി. ആദ്യമായിട്ടാണ് പഴങ്കഞ്ഞി കഴിക്കാൻ പോണേ, ദൈവത്തിനറിയാം. കഴിക്കാം ഗൈസ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ കഴിക്കാൻ പോകുന്നത്. ഓക്കെ, അങ്ങനെ എൻ്റെ കഞ്ഞി ഗൈസ്. അങ്ങനെ ഇലയിന്ന് ഫുഡൊക്കെ കഴിച്ചു. ഞാൻ പഴങ്കഞ്ഞി. രഞ്ജിത്തേട്ടൻ എന്താ കഴിച്ചേ? കഞ്ഞി. പറയും, എന്റെ പ്രേക്ഷകർക്ക് എല്ലാം അറിയണം. എല്ലാം ഒന്നും പറയണ്ട, ഞാൻ പറയും, അതും ഞാൻ പറയും.
എന്താ പറയണ്ടെന്ന് പറഞ്ഞാ നിനക്കെന്താ? എന്താ എന്താ ഈ കാര്യം?
എന്തിനു പറയണ്ടെന്ന് പറഞ്ഞ ആ കാര്യമാണോ? ആ കാര്യം പോയി
ഈ കാര്യം അങ്ങനെ ഒരു കാര്യം ഉണ്ടാക്കില്ല. മടിച്ചിട്ട്.
അയ്യോ. അപ്പൊ വയറൊക്കെ നിറഞ്ഞു നല്ല പഴങ്കഞ്ഞി കുടിക്കാൻ. ഫസ്റ്റ് ടൈമാണ് പഴങ്കഞ്ഞി കുടിക്കണത്. ഭയങ്കര ആഗ്രഹമായിരുന്നു പഴങ്കഞ്ഞി കുടിക്കുന്നത്. അതെന്റെ രഞ്ജിത്തേട്ടൻ സാധിച്ചു തന്നു. അല്ലേ രഞ്ജിത്തേട്ടാ? നമ്മൾ പോട്ടെ ഗൈസ്, ഇനി നമുക്ക് തൃശ്ശൂർ ഡ്രൈവ് ചെയ്യണം. ഞാൻ ഉറങ്ങുന്ന തോന്നുന്നുണ്ട്. ഇപ്പൊ എന്റെ തന്നേക്ക് കാറ്. ഞാൻ വരുമ്പോ ഞാൻ ഫുള്ള് ഓടിച്ചു. മടിയനായ രഞ്ജിത്ത്.
അല്ലേ? അപ്പൊ നമ്മൾ പോട്ടെ ഗൈസ്, ഇനി തൃശ്ശൂർ എത്തിയിട്ട് ബാക്കി സീസൺ കാണിച്ച. ഓക്കെ, ഞാൻ പോയതിന്റെ കാര്യം ഞാൻ റെഡി ആയിട്ട് നിങ്ങളോട് ഞാൻ പറയാന്ന് പറഞ്ഞല്ലോ. അത് എന്തിനാന്ന് വെച്ചാൽ പറയണോ? റെഡി ആയിട്ടല്ലേ പറയുന്നത്? അത് ഉറക്കം പറയണോ? നിങ്ങൾക്ക് എന്തിനാ പതുക്കെ പതുക്കെ പറയണേ? റെഡി ആയിട്ട് പറയാം ഗൈസ്, അതായിരിക്കും ബെറ്റർ ഓപ്ഷൻ എന്ന് തോന്നുന്നു. ഓക്കെ, അപ്പൊ ഞാനത് റെഡി ആയിട്ട് നിങ്ങളോട് പറഞ്ഞു തരാം. അതിന് മുമ്പ് നമ്മൾ ഇന്നത്തെ വ്ളോഗ്, വീട്ടിലൊക്കെ വ്ളോഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ജസ്റ്റ് ഇടാം. പോട്ടെ. ഞാൻ എറണാകുളത്ത് നിന്ന് വന്ന് കഷ്ടപ്പെട്ട് കാർ ഓടിച്ച് വന്നുള്ളൂ കേട്ടോ. അപ്പളേക്കും ഒരാള് ഇവിടെ പട്ടിപ്പലിശക്കാരി ഉണ്ട്. ഇവിടെ ഒരാളെ ഞാൻ കാണിച്ചു തരാം. പട്ടിപ്പലിശക്കാരി ബുക്കൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പട്ടിപ്പലിശ എത്രയായി ഇപ്പോ?
വരുവാനില്ലാരുമീ വിജനമാമീ.
എന്തിനത്
ആര് പൂച്ച പിടിച്ചോണ്ട് മിനിക്കൊന്നുമല്ലല്ലോ, അടച്ചിട്ടുണ്ട്.
അല്ലെങ്കിൽ കിടക്ക്. അപ്പോ നമ്മളിപ്പോ പിടിക്കാൻ പട്ടിപ്പലിശക്കാരി പോണേ.
ഞങ്ങളിപ്പോൾ പോകുന്നത് വെളുത്തൂർക്കാണ്.
പട്ടിപ്പലിശ പിടിക്കാൻ മോളെ പാനിട്ട ഒഴിക്കല്ലേടാ പേനോട്.
വരുവാനില്ലാരുമീ വിജനമാമീ.
ഇനി വന്ന ക്ഷീണമായപ്പോഴേക്കും ഇവർക്ക് എറണാകുളത്തേക്ക് പോണത് വെളുത്തൂർക്ക്. ദേഷ്യം വരുന്നു എനിക്ക്. എന്തായാലും എറണാകുളത്ത് ഞാൻ ഓടിച്ച വണ്ടി രജിതേട്ട ഓടിച്ചൊന്നുമില്ല വണ്ടി, അറിയോ?
എറണാകുളത്തേക്ക് പോണെന്നാ? എറണാകുളം വഴി വെളുത്തൂര് പോന്നേ.
കഷ്ടപ്പെട്ട് ഞാൻ തുറന്നമ്മ.
പിലോപ്പി വണ്ടി ഓടിച്ചില്ല.
ഞാനടി മൊത്തം ഓടിച്ച വണ്ടി എന്റെ കാലൊക്കെ കൈയൊക്കെ പോയി. എന്നിട്ട് നമുക്ക് ആ വിട്ടാ തന്നെ അമ്മ ഡിക്കിനെ പിടിച്ച് പൊന്തിച്ചോണ്ടിരിക്കണ അഞ്ചുവാ.
ഓ നരൻ, ഓ
കേട്ടാ
ഞാനൊരു നരൻ. മുന്നിലമ്മ ഇരുന്നാ മതിയേ.
എന്റെ പൗഡറിന്റെ അതിന്റെ അടിയിൽ പൗഡറിന്റെ മുകളിൽ കയറുന്നോള്.
പമ്പറെവിടെയാ?
അമ്മേ. അപ്പൊ നമ്മള് പോട്ടെ ഗൈസ്,
പൊറോട്ടയാ വേണ്ട.
പോട്ടേന്ന്.
നീ മുന്നിലിരുന്നു.
അയ്യോ വേണ്ട അമ്മേ.
ഞാൻ ഒരെണ്ണം അതിർത്തിട്ടുണ്ടായിരുന്നു കേട്ടാ. എന്താ ഇതറിയില്ല?
എന്താ ബോണ്ട?
പ്ലം.
പ്ലം
നല്ല പ്ലം.
എന്തമ്മേ?
പ്ലം.
എന്താ പ്ലം അല്ലത്, വിഷക്കായ.
വിഷക്കായി എന്റെ
പ്ലം ചോപ്പ.
ചോപ്പത് പൊട്ട
ചുങ്കത്ത് ജ്വല്ലറിന്ന് ഫ്രീ ആയിട്ട് തന്നതാണോ?
ടിഷ്യൂ. യെസ്, അപ്പൊ നമ്മള് വെളുത്തൂർ പോട്ടെ, ബാക്കി വിശേഷം അവിടെ പോയിട്ട് കാണിക്കാം ഗൈസ്.
ടിഷ്യൂ കണ്ടാ ഭയങ്കര മൂക്കുച്ചിട്ടാണ്.
ഓക്കെ, ആ ടിഷ്യൂന്റെ പാക്കറ്റ് എടുത്ത വല്ലാണ്ട് മൂക്ക് ചിട്ടിട്ടാ നീ. ശരി ഗൈസ്.
ഇതെങ്ങനെയാ?
ഗൈസ്, നമുക്ക് ഒരു സംഭവം ഉണ്ടായി. ഈ മിററിന്റെ സംഭവം ഉണ്ടല്ലോ ഈ നോക്കണത്.
വിൻഷീൽഡ് വീണ് കിടക്കായിരുന്നു. വിൻഷീൽഡ് വീണ് കിടക്കായിരുന്നു.
അതെ,
ഗടിമോള് തൊട്ടു കണ്ണാടി നോക്കാനായിട്ട് തൊട്ടതും കയ്യിൽ പെട്ടു. ഞാൻ കണ്ടിട്ടുള്ളൂ, നന്ദത് പണിയിപ്പിക്കും. ഇവിടെ വിറച്ചു കൊണ്ടോളാൻ വെച്ച കവറും കൊണ്ട് പുറത്തേക്ക് ഓടിപ്പോയേനെ.
ഞാൻ തൊട്ടിട്ടില്ലട്ടോ.
ഇവളാണെങ്കിൽ 50,000-ത്തിന്റെ ബില്ലു എഴുതി കൊടുക്കേ. ഇതെവിടെന്നാ?
ശരിയാ,
വൃക്കയും കിഡ്നിയും രണ്ടും കൂടി ഒരുമിച്ച് ചട്നി അരച്ചു കൊടുത്തവരെ കിട്ടൂല.
അയ്യോ,
കിട്ടില്ല. പക്ഷെ എനിക്കറിയില്ലായിരുന്നു. കണ്ട എന്റെ മൂത്ത മോള് പറഞ്ഞ കാരണം നമുക്ക് മനസ്സിലായത്.
അയ്യോ, വലിയ മൂത്ത മോളെ സപ്പോർട്ട് ചെയ്യും. രണ്ടു സ്ഥലം വരണല്ലോ.
ഉവ്വ.
അപ്പൊ അതുകൊണ്ട്
ഒരു മിനിറ്റാ, മൂത്ത മോളെ മുഖം കാണാനില്ല.
ആ,
അതെ
അതിട്ടോ അതിട്ടോ. ആ
അതെ
അയ്യോ,
അതെ അതെ,
തൂവെള്ള ആനക്കറുപ്പായോണ്ടേ അങ്ങനെ അങ്ങട് കാണുന്നില്ല.
ഓക്കെ, ഇവള് ഒരു ബിസിനസ് ഉണ്ടായിരുന്നു. ഞാൻ അവിടെ പോയിട്ട് കാണിച്ചാൽ എന്ത് ബിസിനസ് ആണ്.
എന്നെ പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന എന്റെ ഒരു സംരംഭമാണത്.
അയ്യോ പിള്ളേല്ല.
ആരായാലും ഇവളല്ലേ കൊണ്ടുപോണേ, നീയല്ലേ കൊണ്ടുപോണേ?
എന്റെ അല്ല, ഹെൽപ്പിങ് ഞാൻ തന്നെയാ പോണേ, എന്റെയാണ്.
ഹെൽപ്പിങ്. അതെ, ഇവള് അമ്മ പറഞ്ഞ ഒന്നുകൂടി പറ, പറ, അത് പറ.
പോരെ? എന്ത് പറയണ്ടേ?
ഉടുപ്പുടുപ്പേ ഉടുപ്പുടുപ്പേ, ഇവളങ്ങനെ പറഞ്ഞിട്ട് പോറ്.
അല്ലല്ല, ഞാൻ പറഞ്ഞു, ഞാൻ ബാക്കിലിരുന്നിട്ട്
നല്ല കഥ. ഞാൻ പോട്ടെ കശി, ഞാൻ പോട്ടെ ഗൈസ്. നമുക്ക് അത് കഴിഞ്ഞിട്ട് കാണാം.
ചളിന്ന് പറഞ്ഞ വാരി
ചളിയാ ഗൈസ്. അഞ്ചു ഉഴുന്നുവടയും ഐസ്ക്രീം വാങ്ങി.
ഐസ്ക്രീം
പല്ലൊന്നുമില്ലല്ലോ.
എല്ലൊക്കെ ഉണ്ട്.
ഐസ്ക്രീം ഒക്കെ വാങ്ങാൻ പോയിക്കാണ് ഗൈസ്. അവൾക്ക് എപ്പ നോക്കിയാലും
ഞാനൊന്നും കാണിക്കില്ല, നമുക്ക് ജാടയെന്ന് പറഞ്ഞേക്കണം.
ജാടയാണാ ഗൈസ്. നമ്മോട് ചില കമന്റ്സുകൾ അവർക്ക് കുശുമ്പായോണ്ടല്ലേ അമ്മേ, അവര് പറയട്ടെ.
അവരെന്ത് വേണേ പറഞ്ഞോട്ടെ,
അല്ല പിന്നെ നമുക്കിത് കൂടെ ഇട്ട് ഇത് കൂടെ കളയാം. ചിലർക്ക് ജാടയെന്ന് പറഞ്ഞപ്പോ അമ്മയുടെ കുഞ്ഞു മനസ്സ് വേദനിച്ചു.
പക്ഷെ നല്ല അല്ലേ?
ഉണ്ടല്ലേ കിട്ടത്?
ആന്യം
നിങ്ങൾ അനീഷ ബിഗ് ബോസിലെ
പാവാൻ ഇഷ എത്ര ഇഷ്ടമായിക്കണം. അയ്യോ, ആരോ പോണ്ട് കാണണം.
സരിക KB തടിച്ചിട്ടുള്ള ആള്.
അല്ലല്ല പോണത്, അല്ല ആണോ?
അതെ അതെ.
അല്ലല്ല.
എന്തായാലും അവള് മേടിച്ചിട്ട് പറ്റും. അവള് എന്നൊക്കെ മേടിക്കും. അവള് അവിടെ എല്ലാരും വായി നോക്കി നിക്ക അവിടെ. അഞ്ചു അഞ്ചു
ഏയ് വാങ്ങിക്കട്ടെ. വട മേടിച്ച, വട മേടിക്ക, അല്ല ഐസ്ക്രീം മേടിക്കേ. ഐസ്ക്രീം വേറെ വേറെ വലുത് മേടിച്ചോ?
തിരിയണോടത്ത് വാങ്ങാം.
ഇനി കാറ് നിർത്തില്ല.
ഏ,
ഇനി കാറ് നിർത്തില്ല.
വേറെ വലുതുണ്ടി മേടിക്കേ. ഇത്
തിരിയണോടത്തുനിന്ന് വാങ്ങാന്ന്.
കാറ് നിർത്തില്ല.
അഞ്ചെണ്ണം തികയാനാ.
നിങ്ങളോട് തിരിയാനാ പോണേ?
അവർക്ക് മാത്ര നമുക്ക് അപ്പടി നമുക്ക് മേടിച്ചു വലുതും.
ആ ഫോട്ടോ വേറെ സ്ഥലത്തുനിന്ന് വാങ്ങാം.
പൊട്ടുന്നോടെ വേറെ സ്ഥലത്ത് നിന്ന് വാങ്ങാൻ കള്ളി.
പാവം ഞാൻ. ഒരു കിലോ ആപ്പിള് 100, അര കിലോ വാങ്ങണോ?
പിന്നെ അവിടെ പ്രസവിക്കാൻ കിടക്കവരൊക്കെ കഷ്ടം.
ആപ്പിൾ കൊട്ടെ വേണ്ട, പൊക്കോ.
ചെലപ്പോ എങ്ങാനും പ്രസവിച്ചാലോ?
പോട്ടെ ഞാൻ. ഏത് ഇപ്പൊ എന്തൊരു എടുക്കാൻ പോണേ?
ഉപ്പ്. ഇതാണ് കൊങ്ങിണി.
ഏ എന്തിട്ട് കൊങ്ങിണി?
കൊങ്ങിണി, കൊങ്ങിണി. ഏറ്റവും കൂടുതൽ പൂമ്പാറ്റ വന്നിരിക്കതില്ല.
ഞങ്ങൾക്കറിയില്ല. ഒരു ഉടുപ്പ് ഇവിടുത്തെ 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 ചേച്ചി.
ഇതാണ് കൊങ്ങിണി. പണിയെടുക്കണു ആരെങ്കിലും ഉണ്ടല്ലേ?
ഈ ആരെങ്കിലും ഉണ്ടല്ലോ പണിയെടുക്കണത്.
ഒന്ന് അഭിനന്ദിച്ചേക്കാം.
ആരുടെ ചെറിയ ചെക്കനാട്ടത്. എന്തിനാ ഈ തലമതി ഇറങ്ങണേ?
ആവോ.
ഏത് സുതി? നമ്മള് വലിയ മേര അടിക്കാൻ വന്നേക്കാണ്. അഞ്ചു ഉടുപ്പ് വിൽക്കാനായിട്ട് വന്നേക്കാണ്.
പുകഞ്ഞ വിട.
ഉടുപ്പുക്കല്ല മുമ്മ. ആ നടന്നോ നടന്നോ. ഉടുപ്പ് വേണോ അങ്ങനെ പറഞ്ഞ നടക്കണേ. ഉടുപ്പ് വേണോ ഉടുപ്പ് പറഞ്ഞ ഉപ്പ
ഉപ്പന്നുപ്പ് ഉപ്പന്നുപ്പ് ഉപ്പന്നുപ്പ്
നടക്ക നടക്ക ജോക്കി.
ഉപ്പന്നുപ്പ്.
ഗൈസ്, ഇവള് ഇവിടുത്തെ ആൾക്കാരുടെ ഉടുപ്പൊക്കെ ആർക്കൊക്കെ വേണമെന്ന് എന്തൊക്കെയാ വേണമെന്നുള്ള ചിന്തയിലാണ്. ചേച്ചി ഉടുപ്പിന് എത്ര ചേച്ചി ഓണത്തിന്?
290 and 300.
ചേച്ചി നിവർത്തിട്ട് കാണിച്ചു കൊടുക്ക ചേച്ചി. ഓണത്തിന് ഇവൾക്കൊരു അസുഖങ്ങളാണ്, ഉടുപ്പുകള് പൊക്കി പിടിച്ച് കൊണ്ടുവരും. എന്ത്
ഞാൻ കൊണ്ടുവരണതൊന്നും എനിക്ക്
കയ്യില്ല അമ്മൂന്റെ കയ്യിൽ എന്തോ കൊണ്ട് പോണു.
അങ്ങടാ
എന്നുവെച്ചാ
ആ പോട്ടെ, രാജേശ്വരി വീട്ടിൽ പോകട്ടോ.
ആണ് അമ്മു. അശി
അമ്മ എന്റെ പത്തിരട്ടി ഉണ്ടായിരുന്നു. അമ്മ കണ്ട ഒരു വീട്ടിൽ നിന്ന് മാങ്ങ അടിച്ച് മാറ്റി തിന്നതാ.
അതെ,
അവരാ മാങ്ങയിൽ കെമിക്കൽ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
അതിനുശേഷം അമ്മ ഇങ്ങനെ ആയല്ലേ?
അതിന് ശേഷം ഇങ്ങനെ ഏതാ ആ മാങ്ങ ഞാൻ ചോദിച്ചു പറഞ്ഞ കാശ് കൊടുക്കണം, 2000 കൊടുത്തരാ ഞാൻ
തന്നില്ല.
ഒരാഴ്ച
അവരെ.
ആ കെമിക്കലിലാണ് അത് കാണണേ.
ഹോസ്പിറ്റലിൽ കിടന്നു. പിന്നെ ഹോസ്റ്റല്
അതിന് ശേഷം അടി വയറിളകി ഛർദിച്ച് പോയതാ ഉള്ള ഫാറ്റ് മൊത്തം.
ആ
സത്യം.
അത് കഴിഞ്ഞിട്ട് പിന്നെ വണ്ണം വെച്ചില്ല. 6 മാസം വെറുതെ വീട്ടിലിരുന്നപ്പോ എന്നിട്ടാ പിന്നെ ഹോസ്റ്റലിൽ ചെന്നപ്പോ എങ്ങനെയാ
പിന്നെ ഇല്ലടി, അവര് ഭംഗിക്ക് നല്ല മാങ്ങയാണേ കട്ട് തിന്നു.
കട്ട് തിന്നോള്, കട്ട് തിന്നോള്.
കേട്ടണ്ട, നമ്മൾ അധ്വാനിക്കാണ്ട് കട്ട്, അവൾ അധ്വാനിച്ചു കട്ട് പൊട്ടിക്കാൻ കട്ട് തിന്നണതൊന്നും ശരീരത്തിൽ പിടിക്കില്ല.
അതെ, അതാണ് ഇപ്പൊ കാണുന്നത് നിങ്ങക്ക്.
അതിന് ഉത്തമ ഉദാഹരണം ഇവിടെ അമ്മ.
അപ്പൂസ് കണ്ടില്ല ഇപ്പൊ വീപ്പുകുറ്റിയുടെ പോലെ വരുന്നത് എങ്ങനെ? അതെ, അമ്മു അപ്പൂസ പിന്നെ ഭേദല്ല. അഞ്ചുവാ അഞ്ചുവാ അപ്പൂസ പിന്നെ അപ്പൂസ പിന്നെ ഭേദല്ല.
എനിക്കറിയില്ല. രാധേശ്വരോടേക്ക് പോവാൻ പാ.
അമ്മൂമ്മയാള് ഹൈറ്റ് ഞാണ്ട്
ഹൈറ്റ് അല്ല വെയിറ്റ് എന്നാ പറഞ്ഞേ. ആ എവിടേക്കാ പോണവള്? വഴികാട്ടിയിൽ അമ്മ വരുന്നത് പോലെ ഇതൊക്കെ വരുന്നുണ്ട് ഇവിടെ. ഇവളെങ്ങട അഞ്ചു പോയി കിണറിൽ വീട്ടെ, അപ്പൊ പഠിക്കും.
കിണറുണ്ടിട്ടാ.
വഴി പോയോള് തിരിച്ച് ഈ വഴി വരുന്നു. എത്ര സമയമുണ്ട് ഉടുപ്പുകാരി? നേരെ വൈകോ? നേരെ വൈകോ അമ്മേ? ആ നേരെ വൈകോ?
ഇല്ല, വേഗം വരുന്നോള്.
ഞാനൊന്നുമില്ല. ഉടുപ്പ് വിട്ടിട്ട് അമ്മൂമ്മ വന്നിട്ടുണ്ട്. ഉടുപ്പ് വിട്ടിട്ട് എത്ര എണ്ണം പോയി മാഡം?
ആ ചേച്ചിക്ക് ഷിബില്ലാത്തോണ്ട് എടുക്കാൻ പറ്റില്ല.
ചേച്ചി ചേച്ചി എത്ര എണ്ണം പോയി ചേച്ചി ഉടുപ്പ്?
മൂന്നെണ്ണം
മൂന്നെണ്ണത്തിന് എത്ര ചേച്ചി?
രൂപ ഒന്നും നോക്കിയിട്ടില്ല.
ഇത് രണ്ടെണ്ണം കൂടി ഉണ്ടായിരുന്ന വവ്വാലുകളാണ്.
രാമൻകുട്ടിയുടെ തുമ്പ കടിപ്പിച്ചു കൊണ്ടാ കഴുത്തി അതിനെ കൊണ്ടിട്ട്.
ആ അമ്മുന്ത് ശരിക്കും ബംഗാളി. അടുത്ത മുക്കിലും ബംഗാളി, എവിടെ തിരിഞ്ഞാലും ബംഗാളി.
പോവാ.
രാവിലെ വന്നിട്ട് പറയാ അമ്മ ഇത്രയാണ്. അപ്പൊ ഞാൻ ചെന്ത് അമ്മുന്റെ മോക്കം ഇത്രയാണ്.
What do you mean? അയ്യ അപ്പൂസ് നോക്കി, അപ്പൂസ് ശരിക്കും പ്രേതത്തിനെ പോലെ പല്ല്.
അമ്മുന്റെ
ടീച്ചർ സിന്ധു ടീച്ചറുടെ ചെന്നാൻ ടീച്ചറെ കൂടെ അവിടെ
ഇവിടെ ഉടുപ്പുകൾ ഉടുപ്പുകൾ ഉടുപ്പുകൾ, പലവിധം ഉടുപ്പുകൾ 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 ഉടുപ്പുകൾ.
നടന്നു പോവേ.
ചേച്ചി
ഭൂമി കുലുക്കാണോ
ചേച്ചി എടുക്കാൻ
അവിടെ എല്ലാരും പൈസ തന്നാ?
ഈ വീട്ടിലത്തെ ചുങ്കിടി അത് സിബില്ലാത്തോണ്ട് ഭയങ്കര ഇഷ്ടമായി എല്ലാരും.
അവിടെ എല്ലാരും പൈസ തന്നാ? ദേഞ്ചു എല്ലാരും പൈസ തന്നാ? ആ
അരയമംഗലം പുല്ലഴി ഭാഗത്തുള്ളവർക്ക് നൈറ്റ് വേണമെങ്കിൽ അത് നിങ്ങൾ പറയണേ കൊണ്ടുവരാം, കാണിച്ചു തരാം.
അശ്ശീ
കാരണം ഇത് എൻ്റെ അല്ല, ഞാൻ ഒരു ഹെൽപ്പിന് വേണ്ടി ചെയ്യണതാണ്. ഹെൽപ്പ് എന്താ ഞാൻ സാഹചര്യം ഞാൻ വിശദമാക്കില്ല.
ഉടുപ്പ് വിളയാ വിളയാ കാണിക്കണേ.
This one എന്നെ കാണാൻ വയ്യില്ലാത്തോണ്ട് വേണം നന്ദു നിൽക്ക്, നിന്റെ മെത്ത് വെക്കാം.
വേണ്ട, നീ എന്നെ വെച്ചിരുന്നോ?
നന്ദു നീ കാണിച്ച കൂടി.
അയ്യോ ഞാൻ കാണിച്ച പൊടി, ഞാൻ പ്രൊമോഷൻ അവളുടെ ഉടുപ്പിന് വേണ്ടിട്ട്.
ഞാനിപ്പോ ഒരു 200 നൈറ്റിയുടെ മുകളിൽ ഞാൻ സെയിൽ ചെയ്ത് കഴിഞ്ഞു.
നീ ഇങ്ങോട്ട് നിക്ക്.
അല്ല, അങ്ങട് വേണ്ട വേണ്ട, അങ്ങോട്ട് നിന്നോ. ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് നിക്ക്.
ഞാൻ എനിക്ക് പോട്ടെ.
ആ, ഓക്കെ. വെള്ള മുഖം വല്യമ്മയുടെ മുഖല്ല. ആ, നല്ല വൃത്തിയായിട്ടുണ്ട്. ആ.
അജറക്കിലാണ്. പിന്നെ എന്റെ കയ്യിലുള്ളത് ഒറിജിനൽ ചുങ്കിടീസ്.
ചുരുട്ടി കൂട്ടല്ലേ ചിന്തേച്ചി തൂവും ബാ.
എന്താലേ ഭംഗി.
അറക്കല്ലേ ഗൈസ്?
അറക്കല്യാണോ?
എന്റെ ഹൈറ്റിന് വെച്ചോക്കട്ടെ ഇത്. അമ്മോ.
എടി, നിന്റെ ടൈപ്പിലാ കിട്ടുക.
അപ്പൂസ് ഇവിടെ വന്നേ. ഒന്ന് അറക്കല്ലേ, ഞങ്ങക്ക് ഇങ്ങനത്തെ നൈറ്റിൽ അറക്കള് വേണം.
അടിയില് വേറെ 5 രൂപ കൊടുത്തിട്ട് വേറെ തുണി വാങ്ങിച്ചു വെച്ചോ.
പിടിച്ചല്ലേ അപ്പൂസ? നിക്കട്ടാ. നീ പിടിക്ക്, ഞങ്ങൾ രണ്ടാളും കാണിക്കണേ. അവിടെ വെക്കടി. എല്ലാം കൂടി തന്നത്.
ഇത് നോക്കിക്കോട്ടെ, ഇറക്കം.
ഫുള്ള് കാണിക്കണ. എങ്ങനെ ഇങ്ങനെ ഇതെങ്ങനെ ഉടുപ്പിടും ഗൈസ്? ഇതാണ് ഉടുപ്പ്.
ചുരിദാർ ടൈപ്പ്.
അത് നോക്കട്ടാ, ഇത് വെച്ചേ. ഇത് നോക്കട്ടാ, ഇത് നോക്കട്ടാ.
ചുളിക്കാട്ടാ.
ഇതെനിക്ക് പാവാട തുമ്പാലെ തൊട്ടാലും.
അമിതാഭ് ബച്ചനെ വെട്ടിയിട്ടപ്പണ്ടായെന്ന് വിചാരിച്ചിട്ട്.
അത് അച്ഛനോട് ചോദിക്ക്, അമ്മോട് ചോദിക്ക്, അമിതാഭ് ബച്ചനാണെന്ന്. ആ ചുരിദാർ ടൈപ്പ് ഓക്കെയാണ്, സമ്മതിച്ചു. പക്ഷെ
പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞില്ലേ, നൈറ്റിയുടെ സിബ് ഇവിടെ ഇട്ടിട്ടല്ലല്ലോ ഇടാ.
ഞാൻ ചെറുസിപ്പ് വെള്ളിടുന്നില്ല. ചേച്ചി, നൈറ്റ് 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 ചേച്ചി, 10 രൂപ, 10 രൂപ, 10 രൂപ ചേച്ചി, 20 രൂപ.
ചുളിക്കല്ലേ, തുണി ചുളിക്കല്ലേ.
20 രൂപ, 20 രൂപ, 20 രൂപ, 20 രൂപ, 20 രൂപ ചേച്ചി, നൈറ്റ് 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 ചേച്ചി, ചേച്ചി നൈറ്റ് എടുക്ക് ചേച്ചി, നൈറ്റ് എടുക്ക് ചേച്ചി, പ്ലീസ് ചേച്ചി, നൈറ്റ് എടുക്ക് ചേച്ചി, നൈറ്റ് എടുക്ക് ചേച്ചി, ചേച്ചി നൈറ്റ് എടുത്താൽ ഫ്രീ, നൈറ്റ് എടുത്താൽ ഫ്രീ, നൈറ്റ് എടുത്താൽ ഫ്രീ ചേച്ചി.
ഇവിടെ എവിടേക്കാ വീഡിയോ?
നീലക്കുയില്, പച്ചക്കുയില്, അപ്പു സാബു മഞ്ഞക്കുയിലാണ്.
അതാ പല്ല് മാത്രമേ ഉള്ളൂ.
നീ എന്നിട്ട് വെറുതെ എന്നെ കാട്ടണേ.
ചേച്ചി അനിയത്തിയാണ് ഇപ്പൊ വർത്താനങ്ങള്. അമ്മ മറ്റേ സാധനം ഞങ്ങളിങ്ങനെ പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
പ്രസാദം.
അപ്പൊ അമ്മ അങ്ങനെ അമ്മ കാണിച്ച എങ്ങനെയാന്ന്? എന്താന്ന്?
എനിക്ക് സംഭവം മനസ്സിലാവണ്ടേ.
എന്നിട്ട്
ഞാൻ നിങ്ങളെവരൊക്കെ നോക്കിയിരുന്നു.
വീഡിയോ ആണെന്നുള്ള ഒരു കോമൺ സെൻസ് ഇല്ലാത്ത പവിത്ര പി ജയേഷ്. പവിത്ര പി ജയേഷിന് ഇവിടെയല്ല ജോലി, ഇവിടെയല്ല ജോലിയല്ല, അവള് പഠിക്കാണ് അവിടെ അങ്ങ് കോയമ്പത്തൂർ, അമേരിക്ക കോയമ്പത്തൂരില്.
അമ്മ വല്ല ചെറിയ പേഴ്സ് ഉപയോഗിക്കാത്തൊരു
തുടങ്ങി. ഓ, പേഴ്സൊക്കെ ചോദിക്കണം ഗൈസ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിട്ടിക്കാരിക്ക് പൈസ വെക്കാനായിട്ട് തകയില്ല. എനിക്ക് തന്നാ
എനിക്ക് ഇതിനൊക്കെ കണക്ക് ബോധിപ്പിക്കേണ്ടതാണ് സാധനം.
ഗൈസ്, അടുത്ത ഉടുപ്പൊരു വിൽക്കാനായിട്ട് അഞ്ചു പോകുന്നുണ്ട്. അല്ല അഞ്ച്, അടുത്ത എവിടേക്ക് പോണ അഞ്ചു?
ഞാൻ മുമ്പത്തെ
എന്റെ
റൂട്ടിൽ
അവള് ഇവിടെ ഞങ്ങൾക്ക് ഓപ്പറേഷൻ്റെ ആൾ അഞ്ചു. അവളാണ് അടിച്ചു വരാറ്. ദേ ചാരു നിൽക്കണു അല്ലേ? ചാരുവിന്റെ ബന്ധുവല്ലേ ഇത് അല്ലേ? ആള് മാറി. അജീശ്വര വീടാ. ആ ചാരു അമ്മ വിളിക്കല്ലേ? ചാരു ചാരു വിളിക്കാറില്ല. ബക്കറ്റ് ജോലി.
അമ്മ അമ്മ വിഷമത്തിലാട്ടാ.
അമ്മ വിഷമത്തിലാണ്.
അമ്മനെ ആരൊക്കെയോ.
ഉം.
ഏ പത്തരമാറ്റിലെ, ആ പത്തരമാറ്റിലെ മധു നിക്കണ്ട അവിടെ.
അല്ല അല്ല,
എന്തിനാ പറയുന്നറിയോ? ജാടക്കാരി, സോറി അമ്മ. എന്തിനാ ഗൈസ്, എന്തിനാ ഗൈസ് ഈ പ്രാക്കനെ ജാടക്കാരി എന്ന് വിളിച്ചേ?
ഇതാ പോണു വീണ. നേരെ നേരെ. അതെ പറയ്. നീ പാവാണെന്ന് നിന്റെ അമ്മ അതാന്ന് വിചാരിച്ചിരിക്കും.
മറ്റേ പ്രശസ്ത പ്രശസ്ത
ഇതാണ് ഇത് പറയൂ, നിന്റെ അമ്മ ഇതാന്ന് പറയും. പറയ് പറയ്, ഇതാണ് പറയും നിന്റെ അമ്മ എന്ന് പറയും.
ഒരു ചേട്ടന്റെ ഡയലോഗാണ്, ജാടയാണോ മോളെ ജാടയാണോന്ന്. അതെന്റെ അമ്മയ്ക്ക് ജാടയൊന്നുമില്ല. ആരാന്ന് മനസ്സിലായ? ഇപ്പൊ പെട്ട് കിടക്കണ ഒരാള് പറയൂല. മാങ്ങക്കൂട്ടം രാഹുൽ മാങ്കൂട്ടം.
അപ്പൂസിനെ പറയണ അമ്മൂനെ.
ജാടയാണോ ജാടയാണോ?
ഓ ആ, അപ്പോ അമ്മ ഇവളുടെ മോളാണ് അമ്മ, അല്ല അമ്മയുടെ മോളാണ് ഇവള്.
എന്റെ അച്ഛന്റെ മോളുടെ അമ്മയാണ് എങ്കിൽ നാലാമത്തെ മകളുടെ പേരെന്ത്? PSC ക്വസ്റ്റ്യനാ.
അത് അമ്മയ്ക്ക് കൺഫ്യൂഷനായി, അതുകൊണ്ടാണ് അത് അമ്മയ്ക്ക് കൺഫ്യൂഷനായി അങ്ങനെ ചോദിച്ചപ്പോ.
ജാടക്കാരി മുണ്ടാണ്ടിരിക്കേ. അത്
ഇതാ പട്ടികള് എന്റെ അമ്മീ. സഞ്ജു രാവിലെ ഉണ്ടാക്കുന്നത്.
നന്ദുവിന്റെ സമാധിക്കുള്ള കുഴി എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇതേ അഞ്ജു രാവിലെ ചേട്ടൻ സ്നേഹിക്കാ അഞ്ജു.
ആ മഞ്ഞ ഞാൻ മറ്റേ കറുത്തത് രാവിലെ. മക്കളെ
കടിക്കുകയാണെങ്കിൽ ഇവളെ കടിച്ചോളൂ.
എന്തിട്ട് പറ്റിയ മൂത്ത്?
ദേ വരുന്നുടി അപ്പൂസ.
അയ്യോ
ഞാൻ ഓർത്തെ.
പട പോലെ ഉണ്ടിട്ടെന്നെ.
ഊമയാ.
അയ്യോ, വീഡിയോ ഓണാക്കി വെച്ചേക്കണു.
സോനാ പപ്പടി കഴിച്ചോണ്ടിരിക്കുകയാണ് നമ്മള്. ഷുഗർ ഡയറ്റ് ആണ്.
പ്ലീസ് പ്ലീസ്, ഒന്നും കൂടി ഒന്നും കൂടി.
തരുമോ? ഇല്ല.
ഗീതച്ചടിക്ക് പോലെ
സോനാ പപ്പടി മിന്നൽ പറയാ സോനാ പപ്പടം എന്നാ. പപ്പടം.
അവിടെ ചെരുപ്പ് വെക്കണ ഉള്ളിൽ കവറിലാക്കി വെച്ചിട്ടുണ്ട്.
നല്ല പീസ്.
നല്ല ഡ്രസ് ഇട്ട് മതി. ഞാൻ ഇവിടെ ഒറിജിനൽ കൊല്ലണത് ഇവിടെ മേക്കപ്പ് ഇട്ടിട്ടാണ് ഇൻസ്റ്റയിലൊക്കെ ഫോട്ടോസ് ഇടുന്നത്. അല്ല അഞ്ചുവാ, അഞ്ചുവാ, അഞ്ചു ചായ കിട്ടിയാ പിന്നെ ആരും നോക്കില്ല, ചായ മാത്രമാണ് കുടിക്കുള്ളൂ.
താനും.
Tea lover,
ആര്
tea lover ഉണ്ടായിരുന്നു, തീർന്നു.
എന്താ അഞ്ചുവാ?
മൊത്തം നിന്ന് തീർത്തു.
ഇത്ര ഉണ്ടായിരുന്നുള്ളൂ തെണ്ടിയെ.
പിന്നെ പേപ്പർ അടക്കം തോരണ അതൊന്നും നിന്നാ ആണോ?
പേപ്പർ തേന അടിയിൽ വെച്ചേക്കണു പിശാചെ.
Sona papdi, I like it. നല്ല മധുരാണല്ലേ? ഇവൾക്ക് കുഴപ്പമില്ലേ, ഇവളിഞ്ഞി വണ്ണം വെച്ചാലും കുഴപ്പമില്ല.
അവൾക്ക് ഷുഗർ ഇല്ല.
അതാ നീ എന്താ പോടാ? ഏ അത് വായിലൊന്ന് കുത്തി നിറച്ച് വെച്ചിട്ടേ പറയാൻ പറ്റില്ലേ എന്നാ പോണേന്നുള്ളത്.
അവിടെ ഇഷ്ടാ.
എന്താ കഷ്ടം നോക്ക്, കുത്തി നിറച്ച് വെച്ചൊക്കെ വായിലെന്നിട്ട്
എന്താ കഷ്ടം?
അണ്ണാൻ പീനട്ടും കൊണ്ട് പോണ വായിൽ അവിടെ ഇവിടെയൊക്കെ തിരിക്കിട്ട് അതേപോലെ ഇരിക്കണം. ഉണ്ടാവും.
സൂര്യൻ അവിടെ നിന്ന് ലേറ്റ് അടിച്ചിങ്ങനെ വരുന്നത്. സൂര്യ ഇടപെടറാ ഇടപെടറാ.
ഉരുക്കി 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 നൂല് നൂലാക്കണതാ.
ഗൈസ്,
ആയിക്കോട്ടെ, നൂല് നൂലാക്കേ.
ഞാൻ കുറച്ച് വെള്ളം ചോദിച്ചു വല്യമ്മോട്.
ആര്?
വല്യമ്മനോട് പറയും എനിക്ക് വരും മീന്ന്. പക്ഷെ എടുത്തോണ്ടിരും. വല്യമ്മക്ക് നല്ല സ്നേഹമാണ് അല്ല അഞ്ചുവാ?
അടിച്ചടിച്ചിട്ട് ഹിന്ദിക്കാര്. അമ്മുവാ, നല്ലോണം പഞ്ചസാര പാവ് ഇതാക്കിട്ടേ നല്ല പോലെ നൂല് പരിവാക്കും. ഒരിക്കൽ ഇങ്ങനെ കയ്യിൽ വെച്ച നൂലാണത്. എന്നിട്ട് അത് മാവിന്റെ ഉള്ളില് പൊടിയിട്ടിട്ട് ഹിന്ദിക്കാര് അഞ്ചാറ് പേര് ചുറ്റിട്ട് ഇരുന്നിട്ട് നിലത്തിങ്ങനെ ഇരിക്കും.
സോനാ പപ്പടി ഉണ്ടാക്കണ കഥ പറഞ്ഞോണ്ടിരിക്കാം.
എന്നിട്ട് മാവ്
അവരവരെ കൈ കൊണ്ട് ഇങ്ങനെ വലിക്കും, ഇടും, വലിക്കും, ഇടും, വലിക്കും, ഇടും, വലിക്കും, ഇടും.
കണ്ടാ വല്യമ്മ വെള്ളം കൊണ്ടു തന്നു ഗൈസ് എനിക്ക്. സ്നേഹമുള്ള വല്യമ്മ.
എന്നിട്ട് മാവ് എന്നിട്ട്
ഇതുണ്ടാക്കണതാ.
വല്യമ്മക്കാണ് സോനാ പപ്പടി ഇഷ്ടം.
മാവ്
വല്യമ്മ ഇങ്ങനെ
സാധനം തിന്ന് വായ പോയില്ലേ?
പഞ്ചസാര, തനി പഞ്ചസാര പൊടിയിടും.
ഞാൻ കേൾക്കും. അപ്പൊ പിന്നെ മോളൊന്നും കഴിക്കരുത്.
ആ ഏതാ മൈദപ്പൊടിയാന്ന് തോന്നുന്നുണ്ട്.
ഓരോന്നാ അതേ ഉണ്ടാക്കണം. പൂവഞ്ചോ?
എന്നിട്ട് ഇവരെ കൊറേ കാലങ്ങളായിട്ട് ഉപയോഗിക്കണ ഒരു ആണിയുണ്ട്.
വേണ്ടേ വേണ്ടേ, നിങ്ങക്ക് കിടന്നിട്ടില്ലായിരുന്നു.
ആ ആണിയുമ്പോ ഇത് തൂക്കിയിടും. തൂക്കിയിട്ടിട്ട് ഇങ്ങനെ വലിക്കും. ഈ നാര് നാര് പോലെ ഇല്ലേ, വലിക്കും, ഇടും.
സാഹചര്യം പറയുന്നത്.
സത്യമായിട്ടും അമ്മ തന്നെ സത്യം.
എന്നിട്ട് എങ്ങനെയൊക്കെ
അത് അവരാദ്യം ഇട്ടിട്ടുള്ളൂ.
പോയിട്ട് പണിയുണ്ട് നന്ദുവോ.
അവളെങ്ങനെ ഉണ്ടാക്കാ പറഞ്ഞ ഈ തിന്നണത്.
കൊറേ തിരുമാ അമ്മ അപ്പൊ
ഞാൻ അടപ്പ് കാണിച്ചേ. സ്ഥലം നോക്കട്ടെ.
സേമിയ മേടിച്ചിട്ട്
അമ്പലത്തിൽ പോണം.
സ്ഥലം കണ്ടാ ഞാൻ പറഞ്ഞുതരാം. നന്ദു വായിക്കാറില്ല, ഇങ്ങോട്ട്.
അമ്പലത്തിൽ വാടിങ്ങട് കുടിച്ചിട്ട് പോവാ.
ഹൽദി മോമോ, സോന പപ്പടിയും സോന പപ്പടി പാലക്കാട്, ആലത്തൂർ പാലക്കാട്.
പാലക്കാടാ? പാലക്കാടാണ്. ഇത് രാജസ്ഥാനിൽ നിന്ന് വന്നതാ.
നിനക്കിപ്പോ എരിമംഗലത്ത് പോകുമ്പോ നേരം കൊറേ കൂട്ടാ.
ഇതെല്ലാം നമ്മൾ പോട്ടെ ഗൈസ്, പോട്ടെ.
അത് പോകുമ്പോ നാളെ
ഇവിടുന്ന് പോവാണ്, പോവാ നടു.
ആ കടലമാവ വല്യമ്മ.
അഞ്ചോ
കടലമാവാണോ? അപ്പൊ വണ്ണം വെക്കില്ലേ?
കടലമാവിനൊന്നും മണം വെക്കില്ല. അതിലിടുന്ന പൊടിയാണ് കടലമാവ്. ഷുഗറാണ് കാരമലൈസ് ചെയ്തെടുക്കുക.
കർത്താവേ ശോത്രം.
എടി അഞ്ചു ഇതില്.
അപ്പൊ ഗൈസ് നമ്മളങ്ങനെ ആയുധങ്ങളൊക്കെ കൊണ്ട് നിന്റെ ലൈറ്റില് കാറിന്റെ ബാക്കില ആ വിനുലുമഴ അവിടെ നിന്ന് മാമ്പഴക്കൂട്ടാനൊക്കെ കൊണ്ടുവന്ന് അവളങ്ങനെ വന്നിരിക്കുകയാണ് ഗൈസ്.
ചേർത്ത് വെച്ചു. ഒരു തളർന്ന മുരിയക്കാരി.
ഇതെന്തിട്ടാ? ഓ, അപ്പോൾ നിറയെ കൊതുണ്ട് ഇവിടെ. അധികം നേരം നിൽക്കാൻ പറ്റില്ല. നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചെറിയ വീഡിയോ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ share, subscribe.
Like, share, sub.
Bye bye bye.
അയാ മഞ്ജന.